മുഖാമുഖം പരിപാടിയിൽ അവതാരകയോട് നീരസം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
Respected dignitaries on dais.
ഈശ്വരൻ.
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
വളരെ ഹൃദ്യവും കാവ്യാത്മകവുമായി ഉദ്ഘാടന പ്രസംഗം നിർവഹിച്ച ബഹുമാന്യനായ ഉദ്ഘാടകന് ഒരായിരം നന്ദി.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
എന്തൊരു അമ്മാതിരി കമന്റാ, കൊള്ളാല്ലേ. ഇത്ര ആളുകൾ ഇരിക്കണല്ലേ, എള്ളോളം പുകഴ്ത്തിയേക്കാ എന്ന് കരുതി ഇത്തിരി തള്ളി തന്നപ്പോൾ എന്നോട് മുട എടുക്കണ അമ്മാതിരി ഇമ്മാതിരി എന്നൊക്കെ പറഞ്ഞ് ചെറിയണത് കണ്ടാ തോന്നുന്നു ഞാൻ എന്തര പള്ളു പറഞ്ഞെന്ന്. വേഷ ഇരിക്കണ്.
വെറുതെ വേണ്ട.
എന്തര എന്തര് വെറുതെ വേണ്ടാത്തതാ. അത് ശരി തന്നെ. തള്ളേ, ഈ നാട്ടുകാരൊക്കെ രായാവ് മുടയാണെന്ന് വിളിച്ച് കൂവിയപ്പോൾ ഞാൻ ഇത്രയും കരുതിയില്ല കേട്ടാ. നല്ലതും കെട്ടതും പറ്റൂല്ലാത്തൊരു ഗതിയായല്ലേ ഇപ്പോൾ. രണ്ട് ചങ്കിടിക്കണത് കൊണ്ടാണ് എന്തോ ബോഡി ഇങ്ങനെ ഓവർ ഹീറ്റ് ആകണത്. ആളുകളുടെ മനസ്സിനെ കുത്തി നോയിക്കുമ്പോൾ വല്ലാത്തൊരു സുഖം കിട്ടണുണ്ടല്ലേ. നന്ദി എന്നുള്ള രണ്ടക്ഷരം ആ കയ്യിലിരിക്കണ നിഘണ്ടുവിലില്ലല്ല, അതാണ് കുഴപ്പം. ഇമ്മാതിരി ആളെയൊക്കെ ഇമ്മാതിരി കസേരയിലിരുത്തി ഇനി ഇമ്മാതിരിയൊക്കെ കേൾക്കേണ്ടത് തന്നെ ഭഗവാനേ. എന്നിട്ട് പാടണതാ മനുഷ്യനാവണം മനുഷ്യനാവണം. തള്ളേ,
കലിപ്പ് തീരണില്ലല്ലേ.
ഒരവതാരക ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്തുള്ളൂ. പക്ഷേ എന്നെ മൂല്യനിർണ്ണയം നടത്താൻ ഇവൾ ആര് എന്നൊരു സമീപനം തന്നെയാണ് മുഖ്യമന്ത്രിയെ പ്രകോപിതനാക്കിയത്.
വീട്ടിൻ്റെ മണ്ടേന്ന് താഴോട്ട് പെടുത്ത മരപ്പട്ടിക്ക് വരെ മൂല്യം നിർണ്ണയിക്കാം. ജയിപ്പിച്ച് വിട്ടവർക്ക് തല്ലും ചെല്ലോ ഒന്നും പാടില്ല. വനിതാ മതിൽ കെട്ടാനും മനുഷ്യച്ചങ്ങല തളയ്ക്കാനും ഒക്കെ ആഹ്വാനങ്ങൾ ഇങ്ങനെ നടത്തും. എന്നിട്ട് കാണിക്കണത് ഇതാണ്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
വലിയ താല്പര്യമില്ല എങ്കിൽ, ഇഷ്ടമില്ല എങ്കിൽ ഇഗ്നോർ ചെയ്യാം. പക്ഷേ അതിന് പകരം മുഖമടച്ചൊരടി അതാരാണ് കൊടുക്കുന്നത്? മുഖ്യമന്ത്രി.
ഓ, അല്പന് കസേര കിട്ടിയ കിണറ്റിന്റെ വക്കിലും കാലുമേ കാലിട്ടിരിക്കുകയെന്ന് മറ്റേ പറയുമല്ലേ, അത് തന്നെ. കാറല് മുത്തപ്പ ഇതിനൊക്കെ ചോദിച്ചോളൂ.
Padmaja venugopal ഇന്ന് ബി ജെ പിയിൽ ചേരുകയാണ്. ദേശീയ ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കും. ദേശീയ നേതാക്കളുമായി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. പാർട്ടിയിൽ നിരന്തരം അവഗണിക്കപ്പെട്ടു എന്നാണ് പത്മജ കോൺഗ്രസ് വിടുന്നതിന് കാരണമായി പറയുന്നത്.
അങ്ങനെ ഒരു കയ്യിലും കൂടി താമരയായി. ഇനി എത്ര എണ്ണത്തിന്റെ പല്ലട കുത്തലും മലന്ന് കിടന്ന് തുപ്പലും കാണേണ്ടി വരുമോ എന്തോ.
എ കെ ആന്റണിയുടെ മകൻ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കെ കരുണാകരന്റെ മകളും പാർട്ടിയിലേക്ക് വരികയാണ്.
ആ അങ്ങോട്ട് മാറി നില്ലെന്ന് പറയണത് എത്ര നാൾ കേട്ട് നിൽക്കും? മണ്ടയിൽ ബുദ്ധി ഉദിക്കുന്നവരെ അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം മാറി നിന്ന് കുരു പൊട്ടിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചവറുകൾ പോയി, പ്രസ്ഥാനം ശുദ്ധമാകട്ടെ, നന്നായി പോയി, ഒരുപാട് പേരുള്ളപ്പോൾ കുറച്ചാൾ പോകും എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് മെഴുകണതാണ് ഇനി കാണാൻ പോണത്.
ഇത് കോൺഗ്രസിന്റെ കൂടുതൽ നേതാക്കളെ പുറത്തു ചാടിക്കാൻ സഹായിക്കും എന്നുകൂടി ബി ജെ പി കരുതുന്നുണ്ട്.
ഇതെന്തൊരു പെരിച്ചാഴിക്ക് പുകയിടണ പുറത്ത് ചാടിക്കാൻ?
കോൺഗ്രസ് പാർട്ടി
പത്മജയ്ക്ക് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും കൊടുത്തിട്ടുള്ളത്.
വോ, ലീഡറുടെ സ്മാരക നിർമ്മാണം ഉൾപ്പെടെ എല്ലാത്തിലും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ വീർപ്പുമുട്ടി ഇവിടുന്ന് പോയത്
ഇത്രയൊക്കെ വളർത്തി വലുതാക്കിയ പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി.
തന്നെ.
എന്റെ പൊന്നു നാട്ടുകാരെ കരയിക്കണം.
പക്ഷേ അതുകൊണ്ടൊന്നും ഞങ്ങളുടെ പോരാട്ട വീര്യം തളരില്ല. ഞങ്ങൾ ശക്തമായി ഫൈറ്റ് ചെയ്യും.
ഫൈറ്റ് ചെയ്യും, മരണം വരെ ഫൈറ്റ് ചെയ്യും.
തളരലെണ്ണ തളരല്ല്, പോരിനി എടുക്കണം, എങ്കിലല്ലേ ഇനി ആള് പോയി കൂടുതൽ ശൂന്യമാവൂ. നന്നായിട്ട് ഫൈറ്റ് ചെയ്യും പരസ്പരം.
പത്മജ എടുത്തുകൊണ്ട് കാൽ കാശിൻ്റെ ഗുണം ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവില്ല.
എങ്ങനെ ഇരിക്കണ്? എൻ്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ പൊന്നുവില, അപ്പുറത്ത് പോകുമ്പോൾ പുല്ലുവില. അണ്ണാ നിങ്ങളിത് എന്തോന്ന്?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ഈ ചതിക്ക് ശക്തമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ തന്നെ ഞങ്ങൾ പകരം ചോദിക്കും.
വോ, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ ബട്ടനാണേ സത്യം, പകരം ചോദിച്ചിരിക്കും. അണ്ണാ ചോദിച്ചിട്ടില്ല അവർ തന്നില്ലെങ്കിലാ? ഏ?